Hello guys, welcome to my YouTube channel. Kuttanadan ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് കാണാൻ പോകുന്നത് ഗൾഫ് നാടുകളിലെ ഓണാഘോഷത്തിൻ്റെ വീഡിയോയാണ്. ഹാപ്പി ഓണം. ഗൾഫ് നാടുകളിലെ ഓണാഘോഷങ്ങൾ കാണാത്തവർക്കായി ഇതാ ഇന്ന് ഒരു ഓണത്തിൻ്റെ വിരുന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഓണ പ്രിപ്പറേഷൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കറികളുടെ ഒരുക്കമാണ് ഇവിടെ നടക്കുന്നത്. സാമ്പാറിനുള്ള ഐറ്റം, തോരനുള്ള ഐറ്റം, അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവാസികളുടെ ഓണാഘോഷമാണിന്ന്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാബേജ് തോരനാണ്. കാബേജ് അടുപ്പത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നല്ലാതെ ഹാപ്പി ഓണം. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് തോരനാണ്. ബീറ്റ്റൂട്ട് തോരൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് തോരനും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓണാഘോഷം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ബാച്ചിലേഴ്സ് റൂമുകളിൽ ഓണം ആഘോഷിക്കുന്നത്. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നാണ് ഓണം ആഘോഷിക്കുന്നത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് കുക്കുംബർ പച്ചടിക്കുള്ള അരിയുന്നതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായി സാമ്പാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. സദ്യയുടെ മെയിൻ സാധനമായ സാമ്പാർ അങ്ങനെ അടുപ്പത്തേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുക്കുംബർ പച്ചടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓണ വിഭവമാണ് കുക്കുംബർ പച്ചടി. അങ്ങനെ കുക്കുംബർ പച്ചടി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഹാപ്പി ഓണം. ഇതൊക്കെ തന്നെയാണ് ഏതൊരു പ്രവാസിയെയും മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഓണം ഒരിക്കലും മറക്കാനാവാത്ത മലയാളിയുടെ അനുഭൂതിയാണ് ഓണം. സാമ്പാർ അടുപ്പത്ത് വെച്ചു. അടുത്തതായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിയലിന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് ഏറ്റാനുള്ളത് അവിയലാണ്.
അങ്ങനെ ഓണത്തിൻ്റെ പ്രധാന വിഭവമായ അവിയൽ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിയലിൻ്റെ പാചകമാണിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അടുത്ത വിഭവം ഉടനെ ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് നേരിൽ വീണ്ടും കാണാം.
നമ്മുടെ സദ്യയുടെ അടുത്ത ഇനമായ പച്ചടിക്കുള്ളത് നമ്മൾ അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടിയാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിക്കുള്ളത് വെന്തുകൊണ്ടിരിക്കുകയാണ്. പുളിശ്ശേരിയും പച്ചടിയും. അങ്ങനെ അവിയൽ അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുളിശ്ശേരിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രസത്തിനുള്ള പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യം നമ്മൾ എണ്ണയൊഴിച്ച് അതിന് വേണ്ടി നമ്മൾ ഓൾറെഡി തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രസത്തിൻ്റെ മെയിൻ കൂട്ട് നമ്മൾ ചേർക്കുകയാണ്. രസമാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചെങ്കിലും ഇതിൽ ഒന്നുപോലും പൂർത്തിയാക്കാത്തത് നമുക്ക് പരിമിതി ഉള്ളത് കൊണ്ടാണ്. എങ്കിലും രസമുണ്ടാക്കുന്നത് തീർച്ചയായും നമ്മൾ കാണണം. സ്പെഷ്യൽ ഓണം രസമാണിത്. അപ്പം രസമെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും നാവിൽ വെള്ളം ഊറുന്നതായിരിക്കും, അറിയാം. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് പുളിയാണ്. പുളിയും തക്കാളിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രസത്തിലേക്കുള്ള കൂട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓണത്തിലേക്കുള്ള നമ്മുടെ ഒരു കറിയും കൂടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് തിളച്ച് കടുക് പൊട്ടിച്ച് വാർക്കുന്ന മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓണത്തിലേക്കുള്ള രസം റെഡി. ഓരോ ഓണവും ഓരോ പുതുമയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അവിസ്മരണീയമായ ഒരു ദിവസമായിരിക്കും ഓണം. ഹാപ്പി ഓണം.
അടുത്തതായി നമ്മുടെ സദ്യയുടെ മെയിൻ ഇനമായ പാലട പായസമാണ്. ഇത് 6 ലിറ്ററിൻ്റെ പായസമാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പം അങ്ങനെ പാലട പായസം നമ്മൾ ഉണ്ടാക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള തൈര് റെഡിയായിട്ടുണ്ട്. അടുത്തതായി ചോറിനാവശ്യമായിട്ടുള്ള മെയിൻ സാധനമായ പരിപ്പ് കറി ഉണ്ടാക്കുന്നത് ആണ് ഇവിടെ കാണാൻ പോകുന്നത്. അങ്ങനെ പരിപ്പ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവുകയാണ്.
പരിപ്പിലേക്കുള്ള തേങ്ങ അരച്ചത് ആഡ് ചെയ്യുകയാണ്. അങ്ങനെ പരിപ്പ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവ് ചേർത്താൽ നമ്മുടെ ചോറിലേക്കുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ വറവിടുകയാണ്. അങ്ങനെ ഓണത്തിലേക്കുള്ള നമ്മുടെ മെയിൻ ഒരു ഐറ്റം കൂടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് വറവിടുകയാണ്. അങ്ങനെ ബീറ്റ്റൂട്ട് പച്ചടിയും റെഡി ആയിട്ടിരിക്കുകയാണ്. പായസം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസത്തിലേക്ക് ചൗരി ഇടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആഹാ, ഇപ്പോൾ തന്നെ എല്ലാവരുടെയും വായിൽ 1000 കപ്പലോടി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പായസത്തിൻ്റെ പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പായസത്തിലേക്ക് പ്രധാനപ്പെട്ട പാലട ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലട പായസത്തിലേക്ക് ചേർന്നിരിക്കുകയാണ്. വാ, അങ്ങനെ പാലട റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സദ്യയുടെ മെയിൻ ഇനമായ പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ കറികളും റെഡിയായിട്ടുണ്ട്. പപ്പടം മാത്രമാണ് ബാലൻസ് ഉള്ളത്. അങ്ങനെ പായസം തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
മതിയോ? ഇല്ല ഇല്ല, കിട്ടും കിട്ടും കിട്ടും, സാധനം കിട്ടും. അതിന്റെ രീതിയുണ്ട്, ആ രീതിക്ക് എടുക്കണം. ചില ടൈമില് ആവശ്യത്തിന് വിളിച്ചാ കിട്ടില്ല.
ആബാലവൃത്തം ജനങ്ങളുടെ മനസ്സിൽ ഒരിക്കലും ഒഴിവാകാനാത്ത ഒരു സംഭവമാണ് പപ്പടം. ഓണത്തിൻ്റെ വിഭവസമൃദ്ധമായിട്ടുള്ള ഞങ്ങളുടെ റൂമിലെ ഫുഡാണ് ഈ കാണുന്നത്. നോക്കുക.
ബാ.
പപ്പടം പപ്പടം പപ്പടം.
ദാ കൂട്ടിട്ട് അത് അടിക്കും.
അടുത്ത സാമ്പാർ കഴിഞ്ഞ അടുത്ത ഏതാ?
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, ഹാപ്പി ഓണം.